എൻ്റെ പേര് ആൻമേരി ജോമൻ ഞാൻ പഠിക്കുന്നത് സെൻറ് ജോസഫ് എ പി സ്കൂൾ പൈങ്ങോട്ടൂർ കൊച്ചേട്ടൻ്റെ കത്ത് വെറും ഒരു കുപ്പി പാൽ സ്നേഹമുള്ള ഡീസിയൽ കുടുംബാംഗങ്ങളിൽ ഗ്രാമത്തിലെ ഒട്ടേറെ പേര് സന്ദർശിക്കുന്ന ഒരു കടയായിരുന്നു അയാളുടേത് പാലും മുട്ടയും ബട്ടറും ഇറച്ചിയും ചീസും ആ കടയിൽ കിട്ടുമായിരുന്നു നല്ല ഗുണനിലവ നിലവാരമുള്ള ഭക്ഷണ വസ്തുക്കളായതിനാലാണ് ഗ്രാമത്തിൽ എല്ലാവരും തന്നെ ആ കടയിൽ ഇട്ടിയിരുന്നത് ഒരു സായാഹ്നം കടയുടെ ഉള്ളിൽ ആൾക്കൊറഞ്ഞപ്പോൾ കടയുടമ ഒരു സിഗരറ്റ് വലിച്ച് അതിൻ്റെ കുറ്റി മിളട്ടേക്കിട്ടതാണ് കടലാസും മറ്റും ഇട്ടിരുന്ന വേസ്റ്റ് ബാസ്കറ്റില സിഗരറ്റ് കുറ്റി ഇത് സംഭവിച്ചത് സിഗരറ്റിന്റെ തീ പടർന്നു തെയും പുകയും ഉയർന്നത് കണ്ടപ്പോൾ കടയുടമ അലറികൊണ്ട് വെള്ളം വച്ചിരുന്ന ജാറിനടുത്തേക്കൂടി ിൽ തുള്ളി വെള്ളം പോലുമില്ല അയാൾ ബക്കറ്റും എടുത്തുകൊണ്ട് സഹായത്തിനായി എന്നാൽ ആൾക്കാർ ഓടിക്കൂടിയപ്പോഴേക്കും ഇല്ലേക്കും ആണിപ്പടർന്നിരുന്നു ഫയർഫോഴ്സും എത്തി അയാളുടെ കടയിൽ ഒന്നും ബാക്കിയുണ്ടായിരുന്നില്ല വയറിലും കാരലും പൊള്ളലുമേ മുറിച്ച് നിലവിളിച്ചു കൊണ്ടിരുന്ന അയാളോട് ഒരു ഫോഴ്സുകാരൻ ചോദിച്ചു എന്തുകൊണ്ട് കത്തി തുടങ്ങിയ സമയത്ത് നിങ്ങൾക്ക് അത് കെടുത്താൻ കഴിഞ്ഞില്ല അപ്പോൾ കടയിൽ വെള്ളമുണ്ടായിരുന്നില്ല തട്ടിക്ക് കൈത്താന്ന് കൊടുത്ത് അയാൾ വിത്തുമ്പിക്കഴിഞ്ഞ നിങ്ങൾ പാൽ വിൽക്കുന്ന ആളല്ലേ കടയിൽ പാൽ ഉണ്ടായിരുന്നില്ലേ വെറും ഒരു കുപ്പി പാൽ കൊണ്ട് തിടുക്കത്തിൽ ഈസിയായി കിടത്താമായിരുന്നില്ലേ അയാൾ വീണ്ടും നിലവിൽ കൊണ്ട് പറഞ്ഞു ഞാൻ എന്തൊരു വിട്ടിയാണ് എന്റെ കടയും ജീവിതവും കുടിക്കേണ്ടി വന്നല്ലോ കൂട്ടുകാരെ നമ്മളിൽ ചിലർ ഇങ്ങനെയാണ് സൂസ് കൊണ്ടെടുക്കേണ്ടത് തൂമ്പ കൊണ്ടെടുക്കും നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന എല്ലാ കാര്യങ്ങൾക്കും കാരണങ്ങളുണ്ട് സമയത്ത് തീരുമാനങ്ങൾ തീരുമാനങ്ങൾ എടുക്കുന്നവർ മറ്റുള്ളവരുടെ മുന്നിൽ വെറുതെ വീട്ടുകളാകും ഏത് തീരുമാനങ്ങൾ എടുക്കാനും നമുക്ക് സ്വാതന്ത്ര്യമുണ്ട് എന്നാൽ എടുക്കുന്ന തീരുമാനങ്ങളിൽ അനന്തര ലാഭത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ നമുക്ക് സ്വാതന്ത്ര്യമില്ല ഈ കട നമ്മുടെ ജീവിതത്തിലാണെന്നും സങ്കൽപ്പിക്കുക സിഗരറ്റ് വലി നമ്മുടെ തെറ്റായ ശില്മാണ് വീഴ്ചകളാണ് തിടുക്കത്തിൽ തീ വളരെ ചെറുതാണ് ഈ ഒരു കുപ്പി പാൽ നമ്മുടെ അഡീഷൻസും ഇഷ്ടങ്ങളുമാണ് കടയ്ക്കും കടയിലെ എല്ലാ സാധനങ്ങൾക്കും വില കൊടുക്കാതെ നമ്മൾ ചിലപ്പോൾ ഇത്തരമുള്ള പാൽ കുപ്പിക്ക് വേണ്ടി കട കത്താൻ കാരണമാക്കാറുണ്ട് അത് ആന മണ്ഡപമാണ് ഹോ അപ്പോൾ അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ അയാളെ കാണാൻ പോയിരുന്നില്ല എങ്കിൽ അത് ഞാൻ തിന്നില്ലായിരുന്നെങ്കിൽ ആ തീരുമാനങ്ങൾ എടുത്തില്ലായിരുന്നെങ്കിൽ എന്നെല്ലാം ചില ചിലപ്പോൾ നമ്മൾ ചിന്തിക്കും വീട്ടു വിചാരം കൊണ്ട ഒരു കാര്യവുമില്ല നല്ല ചരിതം ആട്ടക്കതിലെ ഉണ്മ്യവാരിയുടെ വിഖ്യാത ചോദ്യം മറക്കാതിരിക്കണം പാക സാമയം വാങ്ങൊഴിഞ്ഞളവ് സേതുഭേന്ദര ഉദ്യോഗം എന്തെടും വെള്ളം ഒഴുകിപ്പോയിട്ട് അണക്കെട്ടാൻ ചെയ്യേണ്ടത് ചെയ്യേണ്ടപ്പോൾ പിന്നീട് ദുഃഖിച്ചത് ഉചിതമായ തീരുമാനങ്ങളിൽ ഇരിക്കേണ്ടത് അത് ഉചിതമായ സമയത്തും തന്നെയുമായിരിക്കട്ടെ സ്നേഹപൂർവം സ്വന്തം കൊച്ചേട്ടൻ